കാളീദേവിക്ക് ഗുഹ്യമായതും അല്ലാത്തതുമായിട്ട് ഒരുപാട് രൂപങ്ങളുണ്ട് പല തരത്തിൽ. ബംഗാളിലൊക്കെ ആണെങ്കിൽ ദക്ഷിണകാളി എന്നൊക്കെ ആരാധിക്കുന്ന പല തരത്തിലുള്ള ഭാവമുണ്ട്. എല്ലാ ഭാവത്തിലും അമ്മ തന്നെയാണ്. പക്ഷേ ഭദ്രകാളി എന്നുള്ള ഭാവത്തിൽ അമ്മ അത്രയ്ക്കും അനുഗ്രഹദായികയാണ്. ഭദ്രകാളി ആരാണ്? ശിവപുത്രി ഭാവത്തിലുള്ള നമ്മൾ പണ്ട് മുതലേ നമ്മളുടെ വീഡിയോയിൽ ചർച്ച ചെയ്തു വരുന്ന ആ കാളി. എന്തുകൊണ്ടാണ് ഇപ്പോഴും ഭദ്രകാളിയെ തന്നെ പറയുന്നത്? കേരളത്തിൻ്റെ അമ്മ ഭദ്രകാളിയാണ്. ശിവപുത്രിയാണ് കേരളത്തിൻ്റെ അമ്മ. നമ്മളുടെ എല്ലാവരുടെയും തന്നെ കുലദേവി പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ കാളിഭാവമാണെങ്കിൽ കൂടുതലും ഭദ്രകാളി ദേവി തന്നെയാണ് അവിടെ വരാൻ സാധ്യത. ഭദ്രകാളി ദേവിയുടേതായ സ്വരൂപം തന്നെയായിരിക്കും അവിടെ. അപ്പോൾ എന്തുകൊണ്ട് ഭദ്രകാളി ദേവി? നമ്മളുടെ പൂർവികർ എന്തുകൊണ്ട് ഭദ്രകാളി ദേവിയെ തിരഞ്ഞെടുത്തു? ഭദ്രകാളി ദേവിയെ ആരാധിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? ഭദ്രകാളി ദേവിയെ ആരാധിച്ചാൽ മാത്രം കിട്ടുന്ന ഗുണം എന്താണ്? എങ്ങനെ ആരാധിക്കണം? ആദ്യം തന്നെ പറയട്ടെ, ഭദ്രകാളി ദേവിയെ ആരാധിച്ചാൽ പരമ്പര പരമ്പരയായി സംരക്ഷണമുണ്ടാകും. ദേവിയെ സ്മരിച്ചാൽ, ദേവിയെ ഭക്തിയാദരവോടുകൂടി ആരാധിച്ചാൽ, ദേവിയെ മറന്നില്ലെങ്കിൽ പരമ്പര പരമ്പരയായി നമ്മളുടെ എല്ലാ പരമ്പരയ്ക്കും ഏത് തലമുറയ്ക്കും ദേവിയുടേതായ അനുഗ്രഹം ഉണ്ടായിരിക്കും. ദേവി നല്ലപോലെ മക്കളെ പോലെ നമ്മളുടെ വരും തലമുറയും പരിപാലിക്കും, സംരക്ഷിക്കും. ആ സംരക്ഷിക്കുന്നത് എങ്ങനെയാണ്? അഭയം നൽകും. എല്ലാ തരത്തിലുള്ള ഭയത്തിൽ നിന്നുമുള്ള മുക്തി അമ്മ കൊടുക്കും. ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്തിനെയൊക്കെ ഭയപ്പെടേണ്ട? ശത്രുബാധയെ ഭയപ്പെടേണ്ട, ബാധകളെ ഭയപ്പെടേണ്ട, എന്തിനേയും ആഭിചാരദോഷം ഒന്നിനെയും ഭയപ്പെടണ്ട. ദേവിയുണ്ട് കൂടെ. ആ ധൈര്യം തന്നെ നമ്മൾക്ക് എല്ലാ തരത്തിലുള്ള പ്രയത്നത്തിനും മുന്നിട്ടിറങ്ങാനുള്ളൊരു ആർജവം എന്ന് പറയുന്ന ആ ധൈര്യമാണ്, അമ്മ കൂടെയുണ്ട് എന്നുള്ള ധൈര്യം. ഇനി വരം, എന്താഗ്രഹിക്കുന്നോ ആ വരം ദേവി കൊടുക്കും. സംരക്ഷണം കൊടുക്കും, അതായത് ഭദ്രമായ കാലത്തെ നൽകും, അവനെ സംരക്ഷിക്കും, അവൻ അനുഗ്രഹവും കൊടുക്കും. എന്തനുഗ്രഹം? അവൻ എന്ത് വേണോ അത് കൊടുക്കും. അതുകൊണ്ട് തന്നെ നമ്മളുടെ കുറച്ച് തലമുറ മുൻപ് സഞ്ചരിച്ചാൽ നമ്മൾക്ക് മനസ്സിലാകും വലിയ തരത്തിലായിരുന്നു അവരുടെ ജീവിതം. വലിയ ജീവിതമായിരുന്നു, സാധാരണ ജീവിതമേ അല്ലായിരുന്നു. ഒരുപാട് സ്ഥലങ്ങൾ, വലിയ കൃഷി, ഏത് സനാതന ധർമ്മ വിശ്വാസത്തിലെ ഏത് തരത്തിൽ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് ജാതിയിൽപ്പെട്ടവരാണെങ്കിലും എല്ലാവർക്കും ഭദ്രകാളി ദേവിയുടെ ഉപാസന ഉണ്ടായിരുന്നു, ഭദ്രകാളി ദേവിയുടെ ആരാധന ഉണ്ടായിരുന്നു കുടുംബത്തിൽ. അങ്ങനെയുള്ള എല്ലാ പൂർവികരും എല്ലാ കുടുംബങ്ങളും വളരെ ഉയർന്ന നിലയിൽ, സമൂഹത്തിൽ വളരെ ഉയർന്ന നിലയിലായിരുന്നു നിന്നിരുന്നത്. അത് ഈ അമ്മയുടെ അനുഗ്രഹ ശക്തി കൊണ്ട് തന്നെയാണ്. അപ്പോൾ അമ്മ നമ്മളെ സംരക്ഷിക്കും, ഭദ്രമായ കാലം നൽകും. എല്ലാ സമയവും നമുക്ക് ഭദ്രമായ കാലമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് സംരക്ഷണം ഉണ്ടാവും. ഇനി പ്രധാനപ്പെട്ടൊരു കാര്യം, ആത്മീയമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവും. എല്ലാ തരത്തിലുള്ള ഉയർച്ചയും, ആത്മീയവും ഭൗതികവുമായിട്ടുള്ള ഉയർച്ച. ആത്മീയമായിട്ടും നമ്മൾ ഉണരും.
ചിലപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ അതിശയോക്തിയാണ്, ഇതൊക്കെ വെറും നുണയാണെന്ന് കരുതുന്ന കാര്യങ്ങൾ നമ്മളുടെ മുത്തശ്ശിമാരൊക്കെ പറയാറുണ്ട്. നമ്മളുടെ കുടുംബത്തിലുണ്ടായിരുന്ന പണ്ടുള്ള ഉപാസകൻ ആയിട്ടുള്ള ഭദ്രകാളി ഉപാസകരൊക്കെ ഇങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്, അവർക്ക് ഇന്ന സിദ്ധി ഉണ്ടായിരുന്നു, ഇവർ ഇന്ന കാര്യം ചെയ്തിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വളരെ അത്ഭുതത്തോടെ നിൽക്കും. അങ്ങനെ പല സിദ്ധി വിശേഷങ്ങൾ പോലും എന്താ പറയുക, വളരെ അമാനുഷികമായി തോന്നാവുന്ന പല കാര്യങ്ങൾ പോലും ഭദ്രകാളി അമ്മയെ ആരാധിച്ചവർക്ക് ഉണ്ടായിട്ടുണ്ട്. അത്രയ്ക്കും കഠിനമായ ഹൃദയമുള്ളവരായിരുന്നവർ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ അമ്മ വീരന്മാരുടെ അമ്മയാണ്. അപ്പോൾ ആ ഒരു വീരൻ്റെതായ ഹൃദയമുള്ള ആളുകളായിരുന്നു നമ്മളുടെ പൂർവികരെല്ലാം. ഇനി ഭദ്രകാളി ദേവിയെ നമ്മൾ ആരാധിച്ചാൽ എന്ത് കിട്ടും? ഒന്നാമത്തെ കാര്യം, ഇത്രയും നല്ല ദേവി നമ്മളുടെ കുലദേവിയാണെന്നുള്ളത് തന്നെയാണ്. ഇത്രയും വിശേഷങ്ങളുള്ള, ഇപ്പോൾ ഏതെങ്കിലും ഒരു ദേവിമാർക്കോ ദേവന്മാർക്കോ സമ്പാദ്യം നൽകാൻ സാധിക്കുമെങ്കിൽ അത് നിലനിർത്താൻ സാധിക്കണം. എന്തെങ്കിലും അനുഗ്രഹം നൽകിയാൽ അത് നിലനിർത്താൻ സാധിക്കണം. ഭദ്രകാളി ദേവിയുടെ സ്വരൂപത്തിൽ മാത്രം ശിവപുത്രിയായിട്ടുള്ള ഭദ്രകാളി ദേവി നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. ആ അനുഗ്രഹിച്ച് നമ്മൾക്കുണ്ടായ കാര്യങ്ങളെല്ലാം, കിട്ടിയ ആ അനുഗ്രഹങ്ങളെല്ലാം ദേവിയെ നമ്മൾ വിധിയാം വണ്ണം ആരാധിച്ചാൽ എന്നേക്കും നിലനിൽക്കുകയും ചെയ്യും. ഒരേ സമയം നൽകാനും അതേ സമയം സംരക്ഷിക്കാനും സാധിക്കും. സാധാരണ അമ്മയെ വളരെ എന്താ പറയുക, ഒരു യുദ്ധദേവതയായിട്ടൊക്കെയാണ് കരുതുന്നതെങ്കിലും, വളരെ ഉഗ്രമൂർത്തിയായിട്ടാണ് കരുതുന്നത് എങ്കിലും ഭദ്രകാളി സ്വരൂപത്തിൽ അമ്മ അനുഗ്രഹവും നൽകും. നല്ല രീതിയിൽ ഭദ്രമായിട്ടുള്ള കാലമായിരിക്കും. എപ്പോഴും സംരക്ഷണം ഉണ്ടാവും, എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും ഉണ്ടാവും. അത് ഭദ്രകാളി ദേവിയുടെ ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾക്കിത് വേറെ ആരോടും ചോദിച്ചറിയേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ പോലും കണ്ട് നിങ്ങൾക്കിത് മനസ്സിലാക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ പൂർവികർ ഇത് തെളിയിച്ച കാര്യം തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഒരു 90% ഹിന്ദു കുടുംബങ്ങളിലും എപ്പോഴും കേൾക്കുന്നൊരു കഥയാണ് നമ്മളുടെ പൂർവികർ നന്നായിട്ടാണ് ജീവിച്ചത്. അതിന് പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഭദ്രകാളി ദേവിയുടെ ഭക്തരായിരുന്നു, നമ്മളുടെ പൂർവികർ ഉപാസകരായിരുന്നു എന്ന്. ഇതുകൊണ്ട് തന്നെ നമ്മൾക്കറിയാം ഇതൊക്കെ വെറും ഒരു ഇമാജിനേഷൻ അല്ല, അല്ലെങ്കിൽ വെറുതെ ഞാൻ എവിടെ നിന്നെങ്കിലും പറയുന്നതല്ല, ഇതൊക്കെ സത്യമായ കഥയാണെന്ന് എന്നേക്കാൾ നന്നായി നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അല്ലെങ്കിൽ ഇപ്പോൾ കുലദേവിയെ ആരാധിക്കുന്ന പലർക്കും, ഇപ്പോൾ കുലദേവിയെ കണ്ടെത്തി ആരാധിക്കുന്ന പലർക്കും ഒരു കാര്യം അറിയാം, ഈ പറയുന്നതൊക്കെ ഒരു കാര്യമുള്ള കാര്യമാണ്. അത് പലരും പുറത്ത് പറയാൻ തയ്യാറാകില്ല. കാര്യം എന്തെങ്കിലും നന്മ കിട്ടിയാൽ അത് പുറത്ത് പറയണമെങ്കിൽ, പുറത്ത് പറയുകയാണെങ്കിൽ രണ്ടുണ്ട് പ്രശ്നം. ഒന്ന്, നമ്മളുടെ മനസ്സുകൊണ്ട് മറ്റൊരാൾ രക്ഷപ്പെടണോ എന്ന് തീരുമാനിക്കുന്നതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ പുറത്ത് പറയാൻ പറ്റില്ല. അതിനേക്കാൾ വലിയൊരു പ്രശ്നം, പുറത്ത് പറഞ്ഞാൽ പിന്നെ അത് മതി നമ്മളെ നശിപ്പിക്കാൻ. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മൾക്ക് പലർക്കും ഇതൊക്കെ പുറത്ത് പറയണം, കുലദേവി ആരാധിക്കാനൊക്കെ പുറത്ത് പറയണമെന്നുണ്ട്. ഞാൻ കുലദേവി ആരാധിക്കുന്നുണ്ടെന്ന് മറ്റൊരാൾ അറിഞ്ഞാൽ അത് മതി എൻ്റെ പതനത്തിന്. അപ്പോൾ ഇതൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ പലരും പറയാറില്ല. പക്ഷേ ഇങ്ങനെ ലാർജ് സ്കെയിലിൽ ഓഡിയൻസ് വരുന്ന ഇങ്ങനെയുള്ള വീഡിയോസിലൊക്കെ പറയാമല്ലോ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഭദ്രകാളി ദേവിയെ കുലദേവിയാണെങ്കിൽ ആരാധിച്ചു കൊള്ളൂ, തീർച്ചയായും ജീവിതം മാറും. ഇത്രയും ഗ്യാരണ്ടി വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ പല ഗുരുക്കന്മാരുടെ കാര്യം എല്ലാം പറയുന്നുണ്ടെങ്കിലും ഞാൻ എപ്പോഴും എടുത്തെടുത്ത് മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലൊക്കെ ഞാൻ കുലദേവിയെക്കുറിച്ച് വീഡിയോ ഇടാറുണ്ട്. ഞാൻ ഓർമ്മിപ്പിക്കുന്നതാണ്, കുലദേവി നമ്മളുടെ ഭദ്രകാളി ദേവി ആയിരിക്കും മോസ്റ്റ് ഓഫ് the കേസസിലും. അങ്ങനാണെങ്കിൽ ദേവിയെ ആരാധിക്കുക, ഉറപ്പായിട്ടും ഫലമുണ്ട്. അപ്പൊ ഇനി നമ്മൾ അടുത്ത കാര്യമാണ്, ഭദ്രകാളി ദേവിയെ ആരാധിച്ചാൽ എന്ത് കിട്ടില്ലെന്ന് നമ്മൾ ചോദിച്ചാൽ മതി, അല്ലാതെ എന്ത് കിട്ടുമെന്ന് ചോദിക്കണ്ട. എന്ത് കിട്ടില്ല, എല്ലാം കിട്ടും. ഇനി ഇതിൽ കൂടുതൽ എന്ത് പറയാനാ, എന്തൊക്കെ കിട്ടുമെന്ന് എന്നെ പറയാനൊന്നുമില്ല. അപ്പോൾ ഇവിടെ കൊണ്ട് നമ്മൾ ദേവി എന്ത് തരുമെന്നുള്ളത് അവസാനിപ്പിക്കുന്നത്. ഇനി എങ്ങനെ ആരാധിക്കണം, ഇവിടെയാണ് വലിയ പ്രശ്നം. ബീജാക്ഷരങ്ങളുള്ള മന്ത്രങ്ങൾ, സരസ്വതി ദേവിയുടെ ബീജാക്ഷരമുള്ള മന്ത്രമാണെങ്കിൽ പോലും എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല. ഒരു ഗുരുവിൻ്റെ കടാക്ഷമില്ലെങ്കിൽ ബീജാക്ഷരം ഉപയോഗിച്ചാൽ നമ്മൾക്കൊരു പണി തന്നെ കിട്ടുള്ളൂ. ബീജാക്ഷരം എങ്ങനെ, ഒരു ബീജാക്ഷരമുള്ള മന്ത്രമാണെങ്കിൽ, ഇപ്പൊ ശ്രീം എന്നുള്ള ഒരു ബീജാക്ഷരമാണെങ്കിൽ പോലും ആ ബീജാക്ഷരം എങ്ങനെ പ്രൊണൗൺസ് ചെയ്യണം, എങ്ങനെ ഉച്ചരിക്കണമെന്ന് ഒരു ഗുരു പറഞ്ഞു തരണം. ഉച്ചരിക്കുക എന്നുള്ളത് ഒരു കാര്യമാണ്. ഇനി പലരും ചിന്തിക്കും, ഋഷി ഛന്ദസ് ദേവത പറഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ, കരന്യാസം അംഗന്യാസം ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കും. ഇത്രയും ചെയ്താൽ തന്നെ ആ മന്ത്രം നമുക്ക് കിട്ടിയെന്നാണ് പലരും വിചാരിക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം, ഉദാഹരണമായിട്ട് മാത്രം എടുക്കാവുള്ളൂ. നമ്മൾക്ക് അവകാശപ്പെട്ട പണം ബാങ്കിലുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് പോയി വാങ്ങുന്നത്? ഒരു ചെക്ക് എഴുതി കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ ATM-ൽ പോകും, അല്ലെങ്കിൽ ഏതെങ്കിലും വിധേയനെ നമ്മൾ ആ ഒരു റൂൾ പാലിച്ച് നമ്മൾ എഴുതി കൊടുത്താൽ ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ലാതെ AC മുറിയിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മളുടെ കയ്യിൽ പണം വരും. വെറുതെ നമ്മൾ അതിൻ്റേതായ ഡോക്യുമെൻസും പൂരിപ്പിച്ച് കൊടുത്താൽ മതി. അതേസമയം നമുക്ക് അർഹമല്ലാത്ത പണം ബാങ്കിലിരിക്കുന്നത് നമ്മൾ എടുക്കാൻ പോയാലോ, നമ്മൾ കക്കാൻ പോവുകയാണെങ്കിലോ, ബാങ്കിലുള്ള പണം നമ്മൾ മോഷ്ടിക്കാൻ പോവുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെയുള്ള സെക്യൂരിറ്റി ആയിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് ആദ്യം കിട്ടും ഒരു 10 എണ്ണം, പിന്നെ പോലീസുകാർ തരും ഒരു 10 എണ്ണം, പിന്നെ ജയിലിലും കിടക്കേണ്ടി വരും. അതുപോലെ നമ്മൾക്ക് അർഹതപ്പെടാത്തൊരു മന്ത്രമാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ ഏതെങ്കിലും ഒരു ഗ്രന്ഥം വായിച്ചുകൊണ്ടോ നമ്മളൊരു മന്ത്രം, അവകാശപ്പെടാത്ത മന്ത്രം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, ഏതാ അവകാശപ്പെടാത്ത മന്ത്രം? ഗുരു ഉപദേശമില്ലാത്ത എല്ലാ ബീജാക്ഷരമുള്ള മന്ത്രവും അവകാശപ്പെടാത്ത മന്ത്രം തന്നെയാണ്. നമ്മൾക്ക് അവകാശമുള്ള മന്ത്രമാണെങ്കിൽ നമ്മൾക്കൊരു ഗുരു വരും, ഗുരു അവിടെ ഉണ്ടാകും, ഗുരു നമ്മൾക്ക് മന്ത്രം നൽകും, എങ്ങനെ പ്രൊണൗൺസ് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ ഉച്ചരിക്കണമെന്ന് പറയും. ഏറ്റവും വലുത് എങ്ങനെ ആ മന്ത്രത്തിന്റെ പൂട്ട് തുറക്കണം. എല്ലാ മന്ത്രങ്ങൾക്കും പൂട്ടുണ്ട്. അതുപോലെ തന്നെ ശാപനിവൃത്തി, ഇതാണ് ഏറ്റവും വലിയ കാര്യം. ഏത് മന്ത്രം എടുത്താലും അതിന് ശാപനിവൃത്തി നമ്മൾ ചെയ്യണം. ശാപനിവൃത്തി എങ്ങനെ ചെയ്യണമെന്ന് ഒരു ഗുരുവാണ് നമ്മൾക്ക് പറഞ്ഞു തരേണ്ടത്. ശാപനിവൃത്തി ചെയ്യാതൊരു മന്ത്രം ഉപയോഗിച്ചാൽ, ഇപ്പൊ പലരും വിചാരിക്കും ഋഷി ഛന്ദസ് ദേവത ചെയ്താൽ അത് തന്നെയാണ് എല്ലാം. ഇപ്പൊ പലരും പറയാറുണ്ട്, ഞാൻ വലിയ ബീജാക്ഷരമുള്ള മന്ത്രം ഉപയോഗിക്കാറുണ്ട്, ഞാൻ ഋഷി ഛന്ദസ് ദേവത ചെയ്യാറുണ്ട്, പിന്നെന്താ പ്രശ്നം? ശാപനിവൃത്തി ചെയ്യണം, ജിഹ്വാശോധന, അങ്ങനെ ഓരോരോ നമ്മൾ പാലിച്ച് വേണം ഒരു മന്ത്രത്തെ സമീപിക്കാൻ. ഒരു ഗുരു ഉപദേശം കിട്ടുമ്പോൾ ആ ഗുരു ഇതെല്ലാം കാട്ടിത്തരും. അതുപോലെ തന്നെ ഗുരു എന്തുകൊണ്ട് വേണം? ഗുരു നമ്മൾക്ക് മുൻപേ ആ വഴിയെ സഞ്ചരിച്ചിട്ടുള്ള ആളാണ്.
ഗുരു ഒരു മന്ത്രം നൽകിയിട്ട് എങ്ങോട്ടെങ്കിലും ഓടിപ്പോവുകയല്ല ചെയ്യുന്നത്, നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കും. നമ്മൾക്ക് എന്തൊക്കെ മാറ്റം വരുന്നു നമ്മളുടെ ജീവിതത്തിൽ, നമ്മളുടെ ശരീരത്തിൽ, നമ്മളുടെ സംസാരത്തിൽ, നമ്മളുടെ എല്ലാം കൊണ്ടും നമുക്ക് എന്തൊക്കെ മാറ്റം വരുന്നു, ആ മാറ്റത്തിനനുസരിച്ച് ഗുരു നമ്മളുടെ കൂടെ ഉണ്ടാകും. എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് മാറ്റിക്കൊടുക്കും ഗുരു. കാരണം ആ ഗുരുവിന് ആ ദേവതാസിദ്ധിയുണ്ട്, മന്ത്രസിദ്ധിയുണ്ട്, രണ്ട് സിദ്ധിയുണ്ട്. അപ്പൊ നമുക്ക് മന്ത്രസിദ്ധി മാത്രമല്ല, ദേവതാസിദ്ധി, ആ ദേവതയുടെ പൂർണ്ണ കടാക്ഷമുള്ള ആളാണ് ആ ഗുരു. അതുകൊണ്ട് ആ ഗുരു നമ്മൾക്ക് തരുമ്പോൾ ആ ഗുരുവിന്റെ പരമ്പരയുടെ അനുഗ്രഹം കൂടിയാണ് വരുന്നത്. അപ്പോൾ ആ ഗുരു ഉള്ളതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണ്? ഗുരു നമ്മൾ നടക്കുന്ന പാതയിൽ നേരത്തെ സഞ്ചരിച്ച ആളാണ്. അപ്പോൾ ഏത് പാതയിൽ ചെന്നാൽ പെട്ടെന്നെത്താം, ഏത് പാതയിലൂടെ സഞ്ചരിക്കണം, ഏത് പാതയിലെത്തിയാൽ കല്ലും മുള്ളുമുണ്ട്, ഇതെല്ലാം ഗുരുവിനറിയാം. അതുപോലെ ഗുരുവിനറിയാം ഇന്ന സമയം ഇവൻ ഇത്ര ജപിച്ചാൽ ഇന്നത് സംഭവിക്കും, ഇവൻ ഇന്ന മാറ്റമുണ്ടെങ്കിൽ ഇന്നതാണ് അവന് ചെയ്യേണ്ടത്. അങ്ങനെ ഓരോരോ ആധാരങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നമ്മളുടെ ശരീരത്തിൽ അല്ലെങ്കിൽ മനസ്സിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾക്കനുസരിച്ച് അവൻ എന്താണ് പ്രശ്നമെന്നും അതെങ്ങനെ പരിഹരിക്കണമെന്നും ഗുരുവാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇത്രയും കഠിനമായി ഇതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് പലരും ചിന്തിക്കും. ഇത് വിശദീകരിച്ചത് ഗുരുവില്ലാതെ പലരും ഭദ്രകാളി അമ്മയുടെ ബീജാക്ഷരമുള്ള മന്ത്രം ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു ഫലവും ലഭിക്കാറില്ല, പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്താണ് ഇതിനുള്ള പരിഹാരം? ഒരേ ഒരു പരിഹാരമുള്ളൂ, സ്തോത്രം ജപിക്കുക. ദേവി ആരാധിക്കണമെങ്കിൽ നമ്മൾക്ക് കൂടുതലായിട്ട് ഒന്നും ചെയ്യണ്ട. ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ ഏതെങ്കിലും ഭദ്രകാളി ദേവിയുടെ, ശ്രദ്ധിക്കണം, ഭദ്രകാളി ദേവിയുടെ പേരിലുള്ള ഏതെങ്കിലും ഒരു സ്തോത്രം കണ്ടെത്തുക, നമ്മൾക്ക് ഇഷ്ടമുള്ളത്രയും ജപിക്കുക. കാരണം സ്തോത്രത്തിലൂടെ മാത്രം, സ്മരിക്കുന്നതിലൂടെ മാത്രം, നമ്മൾക്കിനി സ്തോത്രം ഒന്നും ജപിച്ചില്ലെങ്കിൽ പോലും അമ്മേ ദേവി, നമ്മളുടെ അമ്മയുടെ ഒരു പേര് കാണും, കുടുംബത്തിന്റെ പേരിലോ നാടിന്റെ പേരിലോ ഒക്കെ ഒരു പേര് കാണും. ആ പേരിൽ അമ്മേനെ സ്മരിച്ചാൽ മതി, അമ്മ അവിടെ പ്രത്യക്ഷമാവും, പ്രത്യക്ഷമായ അനുഗ്രഹം നൽകും. കാരണം എന്താണ്? നമ്മളുടെ പൂർവികരായിട്ടുള്ള ആ മഹാന്മാർ നമ്മൾക്ക് വേണ്ടി ഈ ദേവിയെ ഉണർത്തിയെടുത്ത് തന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പ്രത്യേകിച്ച് ആ ദേവിയെ ഉണർത്താൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു വീടുണ്ടാക്കി തന്നിട്ടുണ്ട്, അവിടെ പോയി താമസിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മന്ത്രോപാസനയൊക്കെ ചെയ്ത് ആ ദേവിയെ പ്രത്യക്ഷപ്പെടുത്തേണ്ടത് ആർക്കാണ്? ഇപ്പോൾ ആദ്യം തൊട്ടേ സിമെന്റും മണലും കട്ടയും ഒക്കെ വാങ്ങി വീട് വെക്കേണ്ട ഗതികേട് നമുക്കില്ല. ഒരുപാട് തപസ് ചെയ്ത് ദേവിയെ ഉണർത്തിയെടുക്കേണ്ട കാര്യമില്ല. ഓൾറെഡി ദേവി അവിടെയുണ്ട്. ഒരു വീട് നമ്മളുടെ പൂർവികർ പണിത് തന്നിട്ടുണ്ട്, മാറാല പിടിച്ച് കിടക്കുകയാണ്. അതൊന്ന് മാറ്റി എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടെ താമസിക്കാം. അതുപോലെ തന്നെ പൂർവികരായിട്ടുള്ള നമ്മളുടെ ശുദ്ധാത്മാക്കൾ, നമ്മളുടെ പൂർവികർ, നമ്മളുടെ മുത്തശ്ശന്മാർ നമ്മൾക്ക് വേണ്ടി ദേവിയെ ഉണർത്തിയെടുത്ത് തന്നിട്ടുണ്ട്. അവിടെ പോയി താമസിക്കുന്നൊരു കാര്യം മാത്രമേ നമ്മൾ ചെയ്താൽ മതി. അവിടെ അമ്മയെ ഒന്ന് വിളിക്കുന്ന കാര്യം, വിളിച്ചാൽ മതി, സ്മരിച്ചാൽ മതി. ഇത് നമ്മൾ ചെയ്യുന്നില്ല. ഈ വീട് എന്തുകൊണ്ടാണ് മാറാല പിടിച്ച് കിടക്കുന്നത്? ഒരു വീട് നമ്മുടെ പൂർവികർ പണിത് തന്നാൽ ആ വീട് എന്തുകൊണ്ട്, ആ ഗൃഹം എന്തുകൊണ്ടാണ് മാറാല പിടിച്ച് കിടക്കുന്നത്? നമ്മളവിടെ താമസിക്കാത്തത് കൊണ്ടാണ്. അവിടെ ആൾവാസമില്ല, ജനവാസമില്ല. അതുകൊണ്ടാണ് അവിടെ മാറാല പിടിച്ച് നടക്കുന്നത്. അതേസമയം അവിടെ നമ്മൾ താമസിച്ചിരുന്നെങ്കിൽ ഈ മാറാല പിടിക്കുമായിരുന്നു, ഇല്ല. അതുപോലെ തന്നെ നമ്മളുടെ അച്ഛനോ അപ്പൂപ്പന്മാരോ ആരോ മറന്നുപോയി ദേവിയെ. അങ്ങനെ മറന്നുപോയില്ലായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ദേവിയെ തപ്പി നടക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അതുപോലെ നമ്മളുടെ അപ്പനപ്പൂപ്പന്മാർ ഇട്ടേച്ച് പോയതുകൊണ്ട് അല്ലെങ്കിൽ മറന്നതുകൊണ്ട് പറ്റിയ പ്രശ്നമാണ്. അങ്ങനെയാണ് ഇത് മാറാല പിടിച്ചത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നമ്മൾ കണ്ടെത്തിയെങ്കിൽ ദേവിയെ, കുലദേവിയെ കണ്ടെത്തി, അമ്മ കാളിയെ കണ്ടെത്തി, എല്ലാവരുടെയും കാളിദേവിയാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി അങ്ങനെ അല്ലാത്തവർക്കും ഈ ദേവിയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ കുലദേവിയെക്കുറിച്ച് പറയുന്ന കാര്യം എല്ലാവർക്കും ബാധകമാണ്. അപ്പോൾ കുലദേവിയെ കണ്ടെത്തിയാൽ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഒരു സ്തോത്രമോ, സ്തോത്രം മാത്രം ജപിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ക്ഷേത്രത്തിൽ പോവുക. ഏറ്റവും നല്ലത് എന്താ? ക്ഷേത്രത്തിൽ പോവുക, ക്ഷേത്രത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുക. സ്വന്തം കുടുംബക്ഷേത്രത്തിൽ, ഞാൻ പണ്ട് മുതലേ പറയും, നമ്മൾ ഗുരുവായൂർ പോയി 1000 തവണ നമ്മളൊരു കാര്യം ചെയ്തു കൊടുത്താൽ കുടുംബക്ഷേത്രത്തിൽ ഒരു തവണ ചെയ്തു കൊടുത്താൽ മതി, നമ്മളെ രക്ഷിക്കും. കാരണം നമ്മുടെ കുടുംബദേവിക്ക് ഒറ്റ ഉത്തരവാദിത്തമേ ഉള്ളൂ. ഗുരുവായൂരപ്പന് ആരുടെയൊക്കെ ഉത്തരവാദിത്തമുണ്ട്? അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മളിപ്പോൾ ഏറ്റുമാനൂരപ്പന്, നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും മഹാക്ഷേത്രത്തിൽ പോയാലും അവിടെയുള്ള ദേവന്മാർക്ക് എന്തൊക്കെ ഉത്തരവാദിത്തമുണ്ട്? ആ നാടിനെ സംരക്ഷിക്കണം, എല്ലാവരെയും സംരക്ഷിക്കണം, അവരെ സംരക്ഷിക്കണം, ഒരുപാട് ഉത്തരവാദിത്തമുണ്ട്. അതേസമയം നിങ്ങളുടെ കുലദേവിക്ക് ഒറ്റ ഉത്തരവാദിത്തമേ ഉള്ളൂ. ഞാൻ പണ്ട് മുതലേ പറയുന്നൊരു ഉത്തരവാദിത്തം, നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കുക, വേറെ ആരെയും രക്ഷിക്കാനില്ല. കാര്യം നിങ്ങളുടെ മാത്രം പ്രൈവറ്റ് ദേവിയാണ്, നിങ്ങളുടെ മാത്രം അമ്മയാണ്, നിങ്ങളുടെ കുടുംബത്തിലെ അമ്മയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ഒരാളുള്ളപ്പോൾ, നിങ്ങളുടെ കുടുംബത്തിലൊരു മന്ത്രി ഉള്ളപ്പോൾ ആ മന്ത്രിയെ ഒരു കാര്യത്തിന് വേണ്ടി സമീപിക്കാതെ ഒരു പരിചയമില്ലാത്തൊരു മന്ത്രിയുടെ അടുത്ത് നിന്ന് നമ്മൾ അപേക്ഷയും കൊണ്ട് ചെന്നിട്ട് കാര്യമുണ്ടോ? അതുപോലെ നമ്മളുടെ സ്വന്തം അമ്മ സംരക്ഷിക്കാനുള്ളപ്പോൾ അയൽവക്കത്തെ ചേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് കാര്യമുണ്ടോ? അല്ലെങ്കിൽ ചേച്ചിയുടെ അടുത്ത് ചെന്നിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലുണ്ടാകുക. കുലദേവിയെ ആരാധിക്കുക, ഭദ്രകാളി ദേവി എങ്ങനെ ആരാധിക്കണം? ക്ഷേത്രത്തിൽ പോവുക, ഒരു തിരി തെളിയിക്കാനുള്ള പണം കൊടുത്താൽ മതി, എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ മതി. മാസത്തിൽ ഒരിക്കൽ ദേവിയുടെ അടുത്ത് പോയി ഒന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി. നമ്മൾ എന്താണോ ദേവിയോട് പറയുന്നത് കാര്യം, അമ്മയെ അമ്മയെ കാണാൻ പറ്റില്ലോ എന്നുള്ള ആ നിർവൃതിയിൽ നിന്ന് കരഞ്ഞാൽ മതി. അമ്മയ്ക്കറിയാം എന്ത് ചെയ്യണമെന്ന്. നമ്മളുടെ അമ്മമാരോടൊക്കെ നമ്മൾ വിശക്കുമ്പോൾ, പണ്ട് കുട്ടിയായിരിക്കുമ്പോൾ വിശക്കുമ്പോൾ അമ്മമാരോട് പറയണ്ട, അമ്മമാർക്കറിയാം എന്ത് തരണമെന്ന്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൻ്റെ അമ്മയായിട്ടുള്ള ഭദ്രകാളി ദേവിക്ക് അറിയാം ഇപ്പോൾ എന്ത് തരണമെന്ന്. നമ്മൾ ചോദിക്കുക പോലും വേണ്ട. അമ്മേ ഞാനിങ്ങനെ ഇനി അങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല, അമ്മയോട് എടുത്ത് പറഞ്ഞ് പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഒന്നും പറയാതെ തന്നെ അമ്മയ്ക്കറിയാം. കാരണം സ്വന്തം അമ്മ സംരക്ഷിക്കുമെന്ന് ഇത്രയും ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും കുലദേവിയെ ആരാധിക്കൂ ആരാധിക്കൂ എന്ന് എടുത്തെടുത്ത് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചില ആളുകൾക്ക് ഭദ്രകാളി ദേവി ആയിരിക്കില്ല, കാളി സങ്കല്പമാണെങ്കിലും കുലദേവി. അപ്പോൾ അത് നമ്മൾ നോക്കി മനസ്സിലാക്കുക. ഭദ്രകാളി ദേവി അല്ലാതെ വേറെ ഏത് കാളീഭാവമാണെങ്കിലും ആ കാളീഭാവത്തിനനുസരിച്ചുള്ള ആ ദേവിയുടെ പേര് മനസ്സിലാക്കുക, രൂപം മനസ്സിലാക്കുക, ആ പേരിനും രൂപത്തിനും അനുസരിച്ചുള്ള സ്തോത്രം കണ്ടെത്തുക. അപ്പോൾ ഭദ്രകാളി ദേവിയെ ഞാൻ ജനറലായിട്ട് പറഞ്ഞെങ്കിലും കൂടുതലും കണ്ടുവരുന്നത് ഭദ്രകാളി സ്വരൂപമായതുകൊണ്ട് പറഞ്ഞെങ്കിലും ചിലർക്ക് ചിലപ്പോൾ കാളി സ്വരൂപം വ്യത്യസ്തപ്പെടാം. അങ്ങനെയാണെങ്കിൽ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആ ഒരു വ്യക്തിയോട് ചോദിച്ച് മനസ്സിലാക്കുക. ആരുമാകാം, നമ്മളുടെ മുത്തശ്ശിയോ ആരുമാകാം, ഏതാണ് സ്വരൂപം, അല്ലെങ്കിൽ അവിടെ പൂജ ചെയ്യുന്ന വ്യക്തിയോട് ചോദിച്ച് മനസ്സിലാക്കുക. അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം ദേവിയുടെ സ്വരൂപം എന്താണോ അതിനനുസരിച്ചുള്ള സ്തോത്രങ്ങൾ കണ്ടെത്തുക. ആ രൂപത്തിൽ ധ്യാനിച്ച് വേണം വിളിക്കാൻ, അല്ലെങ്കിൽ നമ്മൾക്ക് അനുഗ്രഹം കിട്ടില്ല. അപ്പോൾ ഭദ്രകാളി ദേവിയാണെന്ന് ഞാൻ ജനറലി പറഞ്ഞതേ ഉള്ളൂ. ഭദ്രകാളി ദേവി ആണോ എന്ന് നോക്കി മനസ്സിലാക്കേണ്ടത് നമ്മളുടെ കടമയാണ്. അതുപോലെ തന്നെ ഞാൻ എടുത്തെടുത്ത് പറയുന്നു, കുലദേവിയെ ആരാധിച്ചാൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന ഫലം പെട്ടെന്ന് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ദേവിയെ ആരാധിക്കൂ. അഹോബിലം അഹോബിലം.